ശ്രീലങ്ക പ്രവേശന അനുമതി നിഷേധിച്ച ചൈനീസ് ചാരക്കപ്പല് മാലിദ്വീപ് ലക്ഷ്യമാക്കി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്നു എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. ചൈനീസ് ഗവേഷണ കപ്പലെന്ന് china പറയുന്ന Xiang Yang Hong zero three ആണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചത്. ഇന്തോനേഷ്യയിലെ സുന്ദ കടലിടുക്ക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കപ്പൽ പ്രവേശിച്ചു എന്നാണ് വ്യക്തമാവുന്നത്. അതീവ ശ്രദ്ധയോടെയാണ് കപ്പൽ ഇന്ത്യ നിരീക്ഷിക്കുന്നത്. ഒരു പരിധിവരെ പറഞ്ഞാൽ ഈ കപ്പലിന്റെ പ്രവർത്തികൾ പൂർണ്ണമായും ഇന്ത്യയുടെ നിരീക്ഷണത്തിലാണ്. ഫെബ്രുവരി ആദ്യ ആഴ്ചയോടെ ഈ കപ്പൽ മാലിദ്വീപിൽ എത്തിയേക്കുമെന്നാണ് വിവരം. ഇതാദ്യമായിട്ടല്ല ചൈനീസ് കപ്പൽ മാലിദ്വീപിലേക്ക് വരുന്നത്. എന്നിരുന്നാലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ചാരക്കപ്പലിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണത്തെക്കുറിച്ചടക്കം അതിന്റെ ദിശയും അതിന്റെ സഞ്ചാരപഥം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചടക്കം മനസ്സിലാക്കുന്നതിനായിരിക്കാം ഈ കപ്പൽ വരുന്നത് എന്നാണ് സൂചന. china ഇതൊരു ഗവേഷണ കപ്പലെന്ന് പറയുമ്പോഴും കപ്പലിന്റെ പ്രധാന ഉദ്ദേശം ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ കണ്ടെത്തുക എന്നത് തന്നെയാണെന്നത് വ്യക്തമാണ്. ശ്രീലങ്കയുമായിട്ടുള്ള ഇന്ത്യയുടെ പ്രത്യേക ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ശ്രീലങ്കയിലേക്ക് വരാനുള്ള കപ്പലിന്റെ ശ്രമത്തെ ഇന്ത്യ കൃത്യമായി തടയുകയുണ്ടായി. എന്നാൽ നിലവിലെ മാലിദ്വീപ് ഭരണകൂടവുമായിട്ട് ഇന്ത്യക്കുണ്ടായിരിക്കുന്ന അകൽച്ച, നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യം, ഇതെല്ലാം മുതലെടുത്ത് മാലിദ്വീപിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് china ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും ശ്രീലങ്കയുടെ തീരങ്ങളിൽ ചൈനീസ് കപ്പൽ എത്തുന്നതിനേക്കാളും ഭേദമാണ് മാലിദ്വീപിലേക്ക് പോകുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ശ്രീലങ്ക കുറെ കൂടി ഇന്ത്യയുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു രാജ്യമാണ്. മാലിദ്വീപ് താരതമ്യേന കുറച്ചുകൂടി ദൂരമുണ്ട് എന്നും കാണാം. എന്നിരുന്നാലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്പിൽ ചൈനീസ് ചാരക്കപ്പലുകൾ വന്നു പോകാൻ ഇന്ത്യ അനുവദിക്കില്ല. ഇനി അഥവാ വന്നാൽ തന്നെ ആ ചാരക്കപ്പലിന്റെ പ്രവർത്തനങ്ങളെ കൃത്യമായും തടയാനുള്ള സംവിധാനങ്ങൾ രാജ്യത്തിനുണ്ട്. ഈ ഒരു ചാരക്കപ്പല് ശ്രീലങ്കയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം china നടത്തിയപ്പോൾ ചൈനീസ് കപ്പൽ തങ്ങളുടെ തുറമുഖങ്ങളിൽ ഡോക്ക് ചെയ്യാനോ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ പ്രവർത്തിക്കാനോ അനുവദിക്കില്ല എന്ന് തന്നെ ചൈനയോട് ശ്രീലങ്ക വ്യക്തമാക്കിയിരുന്നു. ഇത് ചൈനയ്ക്ക് വലിയ അമർഷമൊക്കെ ഉണ്ടാക്കി. ഇന്ത്യക്കെതിരെ നിരന്തരമായി ഗ്ലോബൽ ടൈംസ് ഈ വിഷയത്തിൽ ആർട്ടിക്കിളുകൾ എഴുതി. ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടെ തട്ടകമായതുകൊണ്ട് ഇന്ത്യ അത് മുഴുവൻ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇന്ത്യയുടെ മേൽ ഉന്നയിക്കുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അപ്രമാദിത്വത്തെ china അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. ഇന്ത്യയുടെ കൂടി ആവശ്യം പരിഗണിച്ചുകൊണ്ടായിരുന്നു ശ്രീലങ്ക ആ ഒരു നിലപാട് സ്വീകരിച്ചത്. ചൈനയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽപ്പെട്ട കടക്കണിയിൽ നിന്ന് രക്ഷപ്പെട്ടു വരാൻ സഹായിച്ച രാജ്യങ്ങളിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നത് ഇന്ത്യയാണ്. അതിന്റെ കടപ്പാടും നന്ദിയും ശ്രീലങ്കയ്ക്ക് കാണിക്കാതിരിക്കാൻ കഴിയുകയില്ല. അതേസമയത്ത് ശ്രീലങ്ക അനുമതി നിഷേധിച്ചപ്പോൾ മറ്റു വഴികൾ തേടാൻ china ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് മാലിദ്വീപിൽ കപ്പലെത്തിക്കാനുള്ള ഒരു ശ്രമം china നടത്തുന്നത്. ഇന്ത്യയുടെ നേവി ചൈനീസ് കപ്പലിന്റെ ഓരോ ചെറിയ നീക്കങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. അതുകൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇറങ്ങി കളിക്കാൻ ചൈനയെ ഇന്ത്യ അനുവദിക്കുക ഇല്ല എന്ന് വ്യക്തമാണ്.
ചൈനീസ് കപ്പലുകളെ ട്രാക്ക് ചെയ്യുന്നതിനായി P eight I long range maritime patrol വിമാനങ്ങളും യുദ്ധ കപ്പലുകളുമൊക്കെയാണ് ഇന്ത്യൻ നാവികസേന വിന്യസിക്കുന്നത്. മാലിദ്വീപിൽ മുഹമ്മദ് മുയ്സു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് ചൈനീസ് ഗവൺമെന്റ് മാലിദ്വീപിൽ പിടിമുറുക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചത്. ഒരു പരിധിവരെ ചൈനയിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് ഫണ്ട് ചെയ്ത് മുഹമ്മദ് മുയ്സുവിനെ ജയിപ്പിച്ചതിന്റെ പിന്നിലും ചൈനയ്ക്ക് പങ്കുണ്ട് എന്ന് കരുതേണ്ടി വരും. നൂതന സെൻസറുകളും ആന്റിനകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ചൈനയുടെ ഇത്തരം കപ്പലുകൾ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യ പരീക്ഷിച്ച ബാലിസ്റ്റിക് മിസൈലുകളുടെ പാത ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി china ഉപയോഗിക്കുന്നുവെന്നാണ് ഇന്ത്യ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഇത്തരം നീക്കങ്ങളെ പൂർണ്ണമായും പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. അതേസമയത്ത് തന്നെ മാലിദ്വീപിന് മേലുള്ള സമ്മർദ്ദം ഇന്ത്യ തുടരും. മാലിദ്വീപിൽ ഭരണമാറ്റം ഉണ്ടാകുന്നതോടുകൂടി ചൈനയുടെ മാലിദ്വീപിലുള്ള കളിയും അവസാനിക്കും. ശ്രീലങ്കയിൽ എന്താണോ നമ്മൾ കണ്ടത് അത് തന്നെയാണ് മാലിദ്വീപിലും ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് അധിക നാൾ ഈ കളി നീണ്ടുപോകില്ല എന്ന് ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.